എങ്ങനെയാണ് Welfare Party ഇപ്പോൾ ഈ വാർത്തകളിലേക്ക് ഇടം നേടുന്നത്, എങ്ങനെയാണ് അവരുടെ രാഷ്ട്രീയ ബാന്ധവം ചർച്ചയാകുന്നത് എന്ന് വേഗത്തിൽ ഒന്ന് നോക്കാം.
അതായത് 2011 ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടി ആണ് Welfare Party. അത് 2011 ഏപ്രിൽ 18-നാണ് വെൽഫെയർ പാർട്ടിയുടെ രൂപീകരണം. അത് ഡൽഹിയിലാണ് നടക്കുന്നത്. അത് കഴിഞ്ഞ് കേരളത്തിൽ അത് കഴിഞ്ഞിട്ടുള്ള തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ പലയിടങ്ങളിലും അവരുടെ രാഷ്ട്രീയ പിന്തുണ വലിയ ചർച്ചാ വിഷയമായിരുന്നു, അതിലൊരു സംശയവുമില്ല. Welfare Party അന്നും ഇന്നും എന്ന് നോക്കുമ്പോൾ 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വന്നാൽ 5 അന്ന് Welfare Party മത്സരിച്ചിരുന്നു. നോക്കൂ, ഈ കാണുന്ന പോലെ 60,000-ലധികം വോട്ടുകൾ അവർ അന്ന് സ്വന്തമാക്കുകയും ചെയ്തിരുന്നു.
അതിന് പിന്നാലെ 2015 തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. അതിൽ UDF-ഉമായും LDF-ഉമായും ഒക്കെ പ്രാദേശികമായ നീക്കുപോക്കുകൾ അവരുണ്ടാക്കിയിട്ടുണ്ടാകും. അപ്പോൾ ഞങ്ങൾക്ക് ഇവരുമായിട്ടൊരു ബന്ധമില്ല എന്ന് ആര് പറഞ്ഞാലും അത് അസത്യമാണ് എന്ന് വ്യക്തമാണ്. പല തലങ്ങളിൽ ഈ ബന്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഇപ്പോൾ CPM സംസ്ഥാന സെക്രട്ടറി പറയുന്നു ഒരു തരത്തിലും കൂടിക്കാഴ്ചകൾ നടന്നിട്ടില്ല എന്ന്. അപ്പോൾ വെൽഫെയർ പാർട്ടിയുടെ മുതിർന്ന നേതാക്കൾ തന്നെ വന്ന കൂടിക്കാഴ്ച എപ്പോൾ എവിടെ AKG സെന്ററിനോ ഓപ്പോസിറ്റുള്ള കോടിയേരിയുടെ ഫ്ളാറ്റിൽ നടന്നു. അത് കഴിഞ്ഞ് ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റിലും ഓഫീസിൽ വെച്ച് നടന്നു. അങ്ങനെ കൃത്യമായ രേഖകളും എവിടെ വെച്ചായിരുന്നു കൂടിക്കാഴ്ച എന്നുള്ള വിവരങ്ങളൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ രഹസ്യ ബാന്ധവങ്ങൾ അവർക്ക് നേടിക്കൊടുത്തത് 42 വാർഡുകളിൽ വിജയം നേടാൻ കഴിഞ്ഞു. 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിലും 41 മണ്ഡലങ്ങളിൽ അവർ മത്സരിക്കാൻ സന്നദ്ധരായി എന്നതുകൂടി എടുത്തു പറയേണ്ടതാണ്.
ഇനി 2019 വന്നാൽ അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയമാണ്. 2019 20 നിയോജക മണ്ഡലങ്ങളിലും UDF-നെ പിന്തുണയ്ക്കുന്ന നിലപാടായിരുന്നു അന്ന് Welfare Party എടുത്തിരുന്നത്. പക്ഷേ ഒരിടത്തും Welfare Party മത്സരിച്ചിരുന്നില്ല.
അപ്പോൾ കൃത്യമായി തങ്ങളുടെ വോട്ട് ഒരു പക്ഷത്തേക്ക് തിരിച്ചുവിടാൻ അവർക്ക് കഴിഞ്ഞു. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF-ഉമായിട്ടൊരു രഹസ്യധാരണ ഉണ്ടായിരുന്നു. 19 മണ്ഡലങ്ങളിൽ മാത്രം. അതായത് അങ്ങനെയാണല്ലോ, ചിലയിടത്ത് പേരിന് ഞങ്ങൾ മത്സരിക്കുന്നുണ്ട് എന്ന് ധാരണ ഉണ്ടാക്കുക, ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുക, വോട്ടുകൾ വേറെ ഏതെങ്കിലും ഒരു പക്ഷത്തേക്ക് വഴിതിരിച്ചുവിടുക. അതാണ് 2021 നമ്മൾ കണ്ടത്.